ആലപ്പുഴ ചേപ്പാട്ട് വീടിന് നേരെ ഗുണ്ടാ ആക്രമണം. ഗൃഹനാഥന് നേരെ വടിവാൾ വീശിയ ഗുണ്ടാ സംഘം വീട് അടിച്ചു തകർക്കുകയായിരുന്നു. കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷന് സമീപമായിരുന്നു സംഭവം.
ചേപ്പാട് കാഞ്ഞൂർ കൃഷ്ണാലയത്തിൽ ദിലീപ് എസ് പണിക്കരുടെ വീട്ടിലാണ് ഗുണ്ടാ ആക്രമണം നടന്നത്. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. രാത്രിയിൽ ഗൃഹനാഥൻ സുഹൃത്തുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു അതിക്രമം. വെളുത്ത മാരുതി സ്വിഫ്റ്റ് കാറിലാണ് അഞ്ചംഗ അക്രമി സംഘം വന്നത്. വടിവാളും സ്റ്റീൽ പൈപ്പുമായി വന്ന ഗുണ്ടകളിലൊരാൾ ദിലീപിന്റെ കഴുത്ത് ലക്ഷ്യമാക്കി വടിവാൾ വീശിയെങ്കിലും സമീപത്തുണ്ടായിരുന്ന തെങ്ങിൽ കൊണ്ടതിനാൽ രക്ഷപ്പെട്ടു. ദിലീപ് വേഗത്തിൽ വീടിനുള്ളിൽ കയറി രക്ഷപ്പെട്ടു. തുടർന്നാണ് ആക്രമികൾ വീടാക്രമിച്ചത്. വീടിന്റെ ജനാല അടിച്ചു തകർത്തു, കാറും നശിപ്പിച്ചു.
വെള്ള സ്വിഫ്റ്റ് കാറിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ഒരു വടിവാളും രണ്ട് പേര് ഇരുമ്പ് വടികളുമായിട്ട് വന്ന് എന്നെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുകയും എന്നെ എനിക്ക് നേരെ വാൾ വാൾ വീശി, വടിവാൾ വീശി. ആ സമയം കൊണ്ട് ഞാൻ ഓടി വീടിനകത്ത് കയറി ജനലടിച്ച് തകർത്തു. അതിന് ശേഷം വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസും സൈഡ് ഗ്ലാസുകളും എല്ലാം അടിച്ച് തകർത്തു. എന്നിട്ട് എന്നെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തി.
ദിലീപിന്റെ ഭാര്യ പത്മകുമാരി ഒരു മാസം മുൻപ് നങ്ങ്യാർകുളങ്ങരയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് വീട്ടിൽ വിശ്രമത്തിലാണ്. ബഹളം കേട്ട് ഓടിയിറങ്ങി വന്ന പത്മകുമാരിയുടെ വാരിയെല്ലുകൾക്ക് ക്ഷതമുണ്ടായി. കരിയിലക്കുളങ്ങര പോലീസ് കേസെടുത്തു. വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച കാറിലാണ് അക്രമികൾ എത്തിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. Reporter, Alappuzha.